വേറെ എന്ത് വിധ കമേഴ്സ്യൽ ആക്ടിവിറ്റി ആണെന്നുണ്ടെങ്കിൽ റോഡ് സൈഡ് പ്രോപ്പർട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഈസിലി എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും. നമ്മുടെ തിരുവനന്തപുരം കിള്ളിപ്പാലത്ത് PRS ഹോസ്പിറ്റലിൻ്റെ അടുത്തൂടെയുള്ള കിള്ളിപ്പാലം ബണ്ട് റോഡ്, ആ റോഡ് ഏകദേശം ഒരു 1 കിലോമീറ്റർ വരുമ്പോഴത്തേക്കും നമുക്കിത് ഈ റൗണ്ട് ബോട്ടിലെത്താം. ഇവിടെയായിട്ടുള്ളൊരു ചെറിയൊരു പാർക്കാണ് കേട്ടോ. ഇത് ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്പൺ ഏരിയ ജിമ്മാണ്. നമുക്ക് ഈ ഒരു ലൊക്കേഷനിലായിട്ട്, ഈ ലൊക്കേഷനിൽ നിന്ന് ഏകദേശം ഒരു 400 മീറ്റർ പോകുമ്പോഴത്തേക്ക് ആറ്റുകാൽ ക്ഷേത്രമായി. അതായത് ദാ ഈ കാണുന്ന റോഡ് പോയി കഴിഞ്ഞാൽ ആറ്റുകാൽ ക്ഷേത്രമായി. നമുക്കിതാ ഇത് കിള്ളിപ്പാലത്ത് നിന്ന് വരുന്ന റോഡാണ് കേട്ടോ. അതായത് PRSൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്ന റോഡാണ്. ഈ ജംഗ്ഷനിലായിട്ട് നമുക്കൊരു 30 Cent സ്ഥലം കമേഴ്സ്യൽ പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാം. ഇപ്പോൾ ആറ്റുകാൽ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു കമേഴ്സ്യൽ ആക്ടിവിറ്റി, സപ്പോസ് ഇപ്പോൾ ഒരു ഓഡിറ്റോറിയവും അതിൻ്റെ മേളിലേക്ക് റൂമുകളൊക്കെ ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലൊക്കെ ഉപയോഗപ്പെടുത്താവുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അതും ഒരു പ്രൈം ലൊക്കേഷനാണ്. ഈ പ്രോപ്പർ ജംഗ്ഷനിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ദേ കാണുന്നതാണ് നമ്മുടെ പ്ലോട്ട്. അതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. ഇതേ നമുക്ക് ഈ റോഡിങ്ങനെ വരുമ്പോഴേ തന്നെ നമുക്കിവിടെ ബോർഡ് കാണാം കേട്ടോ, ആറ്റുകാൽ ക്ഷേത്രത്തിലേക്കുള്ള വഴി. ഇവിടെ നിന്ന് 400 മീറ്റർ, കറക്റ്റ് 400 മീറ്ററാണ് നമുക്ക് ക്ഷേത്രത്തിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. ഈ റോഡിൻ്റെ ഇടതുവശത്തായിട്ട് ഇവിടെ ഫുള്ളായിട്ട് ഇപ്പം കമേഴ്സ്യൽ ആക്ടിവിറ്റീസ് അങ്ങനെ ആ രീതിയിലുള്ള കെട്ടിടങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഓൾറെഡി കുറേയധികം ഷോപ്പുകളും അങ്ങനെയുള്ള ആക്ടിവിറ്റീസ് നടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ പുതിയ സ്പേസൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വരുമ്പോൾ ഈസി ആയിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ റോഡ് സൈഡിൽ ഈ ഷീറ്റ് കൊണ്ടിങ്ങനെ മറച്ച് ഫുള്ളായിട്ട് ഇങ്ങനെ ചുറ്റിയിട്ടിരിക്കുന്ന ഒരു നിയർ സ്ക്വയർ ഷേപ്പിലുള്ള പ്രോപ്പർട്ടിയാണ്. നമ്മൾ ടോട്ടൽ 30 Cent സ്ഥലമാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ വേറൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയുടെ റൈറ്റ് സൈഡിലൂടെയും താഴേക്കൊരു വഴിയുണ്ട്. ദേ വലിയ ലോറി പോകുന്ന രീതിയിൽ റൈറ്റ് സൈഡിലൂടെ ഒരു വഴിയുണ്ട്. അപ്പോൾ ആ വഴിയും നമ്മുടെ പ്രോപ്പർട്ടിക്ക് വേണ്ടി പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇപ്പോൾ നമുക്ക് ഈ പ്രത്യേകിച്ച് ആറ്റുകാൽ ക്ഷേത്രമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ താഴെ ഒരു കല്യാണ മണ്ഡപം അങ്ങനെ വലിയ രണ്ട് ഹാളുകളായിട്ട് താഴെ രണ്ട് നില ചെയ്തിട്ട് മേളിലേക്ക് റൂംസൊക്കെ ആക്കി കഴിഞ്ഞാൽ നല്ല രീതിയിൽ റെൻറ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതെനിക്ക് തോന്നിയൊരു ഐഡിയ ആണ്. ചിലപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്കും പ്രയോജനപ്പെടുത്താം. ഇനി അതല്ല, വേറെ എന്ത് വിധ കമേഴ്സ്യൽ ആക്ടിവിറ്റി ആണെന്നുണ്ടെങ്കിൽ റോഡ് സൈഡ് പ്രോപ്പർട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഈസിലി എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും. നമുക്കിവിടെ നിന്ന് NHലേക്ക്, അതായത് PRS ഹോസ്പിറ്റലിൻ്റെ അവിടേക്ക് 800-850 മീറ്റർ അത്രയും മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. നമുക്കിതാ ഈ കാണുന്ന രീതിയിൽ ടോട്ടലായിട്ട് 30 Cent സ്ഥലമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ആ ബാക്കിൽ കുറച്ചൊന്ന് വള്ളിയൊക്കെ കയറി കിടക്കുന്നതിൻ്റെ പിന്നിലോട്ടുണ്ട് കേട്ടോ. അതായത് ആ ഷീറ്റ് വെച്ച് നമുക്ക് ബോർഡർ തിരിച്ചിട്ടുണ്ട്. അതുവരേക്കുമാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. നല്ല വൈഡായിട്ടുള്ള പ്ലോട്ടാണ്.
ഈ സൈഡിലൊക്കെ നോക്കി, ഇവിടെ എല്ലാം വേറെ ബിൽഡിംഗ്, കമേഴ്സ്യൽ ബിൽഡിങ്സ് വന്നുകൊണ്ടിരിക്കുവാണ്, പണി നടന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ആ രീതിയിലുള്ള ആക്ടിവിറ്റീസ് ചെയ്യാൻ പറ്റിയ ഒരു ലൊക്കേഷനാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് 22 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നല്ല നീറ്റായിട്ടുള്ളൊരു പ്രൈസായിട്ടാണ് തോന്നിയത് കേട്ടോ. കാരണം നമ്മ മെയിൻ റോഡിനോട് ചേർന്ന് കിടക്കുന്ന പ്ലോട്ടാണ്. ഇവിടെ ഈ ആറ്റുകാൽ ലൊക്കേഷനിലൊക്കെ നമുക്ക് ശരിക്കും ഹൗസ് പ്ലോട്ടുകൾ, ഇത് വന്നിട്ട് കമേഴ്സ്യൽ പ്ലോട്ടാണ്. ഹൗസ് പ്ലോട്ടുകൾ നമ്മൾ സാധാരണ രീതിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റേഞ്ചിന് പ്രൈസ് ചോദിക്കാറുണ്ട് കേട്ടോ. ആറ്റുകാൽ ക്ഷേത്രത്തിൻ്റെ അടുത്ത് ചുറ്റുവട്ടത്തൊക്കെ ആണെങ്കിൽ നമ്മൾ ഉള്ളിലോട്ടൊക്കെ പെർ സെൻറ്റ് 20 to 25 lakhs ഈ റേഞ്ചിലാണ് പ്രൈസ് ചോദിക്കുന്നത്. ഇത് കമേഴ്സ്യൽ പ്രോപ്പർട്ടിയാണ്, 22 ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് വേഗം തന്നെ ഡീലാക്കി ഡീല് ക്ലോസ് ചെയ്തു.